മതം നോക്കി പൗരത്വം നിർണ്ണയിക്കാനുള്ള പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നിരിക്കുകയാണ്. പക്ഷേ ഇതിന്റെ ചട്ടങ്ങൾക്കെതിരെ ഇപ്പോഴും congress ഒരു കാര്യം പോലും മിണ്ടുന്നില്ല എന്ന് പറയുന്നത് അവർ ബി ജെ പിയുടെ ബി ടീമായി പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. പൗരത്വ ഭേദഗതി നിയമം നമ്മുടെ kerala ത്തിൽ നടപ്പിലാക്കില്ലെന്ന് മുഖ്യമന്ത്രി pinarayi vijayan തുറന്നടിച്ചിട്ടുണ്ട്. മറ്റ് congress മുഖ്യമന്ത്രിമാർക്കും ഇക്കാര്യത്തിൽ ഇപ്പോഴും മൗനം തുടരുകയാണ്. അതായത് പാർലമെന്റിൽ congress കാണിക്കുന്ന മൗനം അതിപ്പോഴും അവർ തുടരുന്നു ഈ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ കാര്യത്തിൽ എന്നുള്ളതാണ് വസ്തുത. എന്തായാലും സി എ നടപ്പിലാക്കും എന്ന കാര്യം പറഞ്ഞതോടുകൂടി എല്ലാ പാർട്ടികളും പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ രംഗത്തിറങ്ങുന്നുണ്ട്, അവരുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും congress തുടരുന്ന ഈ ഒരു മൗനം അതെന്തിനാണ് എന്ന കാര്യം മനസ്സിലായിട്ടില്ല. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് മല്ലികാർജുന ഖാർഗെയുടെ പ്രതികരണം പോലും കഴിഞ്ഞ ദിവസം വന്നില്ല എന്ന് പറയുമ്പോൾ congress ഇന് ഇപ്പോഴും ഒരു കുറ്റകരമായ മൗനം അവർ തുടരുകയാണ് ഈ വിഷയത്തിൽ എന്നുള്ളതാണ് വസ്തുത. വയനാട് എം പി RAHUL GANDHI ആകട്ടെ, അതും അദ്ദേഹം പോലും ഇക്കാര്യത്തിൽ ഇതുവരെ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അല്ലെങ്കിൽ ഭാരത് ജോഡോ യാത്ര നടക്കുന്ന സമയത്ത് അല്ലാതുള്ള വിഷയങ്ങളൊക്കെ തന്നെ വലിയ പ്രചാരണം നടത്തുന്ന, വലിയ രീതിയിൽ സംസാരിക്കുന്ന RAHUL GANDHI സി എയുടെ വിഷയത്തിൽ ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. സി എ നടപ്പിലാക്കില്ലെന്ന് kerala മുഖ്യമന്ത്രി pinarayi vijayan വ്യക്തമാക്കിയെങ്കിൽ പോലും ഈ congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരായ സിദ്ധരാമയ്യ ആകട്ടെ, രേവന്ത് റെഡ്ഡി ആകട്ടെ, സുഖ്വിന്ദർ സിംഗ് ആകട്ടെ, ഇവരൊക്കെ തന്നെ ഇപ്പോഴും മിണ്ടാതിരിക്കുന്നത് കേന്ദ്രത്തോടുള്ള പേടിയായിട്ട് വേണം കരുതാൻ. പലരും പറഞ്ഞിരിക്കുന്ന, പല congress മുഖ്യമന്ത്രിമാരും പറയുന്നത് മോദി എൻ്റെ ജ്യേഷ്ഠനെ പോലെയാണ് എന്ന് പറയുന്ന ഉദ്ദേശം തന്നെ ബി ജെ പിയെയും കേന്ദ്ര സർക്കാരിനെയും വെറുപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല, അവർക്കെതിരെ ശക്തമായ നിലപാടെടുത്താൽ അത് തലവേദനയാകും എന്ന ബോധമുള്ളത് കൊണ്ടാണ് സി എയുടെ കാര്യത്തിൽ പോലും ഈ മുഖ്യമന്ത്രിമാർ, പ്രത്യേകിച്ച് congress ഇന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സിദ്ധരാമയ്യ ആകട്ടെ, രേവന്ത് റെഡ്ഡി ആകട്ടെ, സുഖ്വിന്ദർ സിംഗ് സുഖു ആകട്ടെ, ഇവരൊന്നും തന്നെ ഇതുവരെ മിണ്ടാത്തതിന്റെ ഉദ്ദേശം ബി ജെ പിയെ പ്രീണിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല. ഇനി അതൊക്കെ പോട്ടെ, congress ഇന്റെ മാധ്യമ വിഭാഗം ചുമതല വഹിക്കുന്ന ആൾ മാത്രമാണ് കഴിഞ്ഞ ദിവസം സി എ പറ്റിയിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതായത് മാധ്യമ വിഭാഗം ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ജയറാം രമേശിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: സി എയോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ചട്ടങ്ങൾ നടപ്പാക്കണമായിരുന്നു എന്നും ചട്ടങ്ങൾ ഇപ്പോൾ രൂപം നൽകിയത് ധ്രുവീകരണം ലക്ഷ്യമിട്ടാണെന്നുമാണ് അദ്ദേഹം ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. അതായത് ഈ രണ്ടായിരത്തി ഇരുപതിൽ നടപ്പിലാക്കണം നടപ്പിലാക്കണമായിരുന്നു, ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ ചട്ടങ്ങളിലൊക്കെ തന്നെ ചില കാര്യങ്ങളോട് കൂട്ടിച്ചേർത്ത് ഒരു വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നതെന്ന് ജയറാം രമേശ് പറയുന്നുണ്ട്. പക്ഷേ അതുപോലും പറയാനുള്ളൊരു ആർജവം ഇപ്പോൾ RAHUL GANDHI കാണിക്കുന്നില്ല, പ്രിയങ്ക കാണിക്കുന്നില്ല, SONIA GANDHI കാണിക്കുന്നില്ല. ഇവരൊക്കെ തന്നെ ഇപ്പോഴും സി എ വിഷയത്തിൽ ഒരു മൗനം തുടരുന്നത് കുറ്റകരമായ ഒരു മൗനം തന്നെയാണ്, സംശയമില്ല. ഒപ്പം ബി ജെ പിക്ക് കൂടി പിന്തുണ നൽകുന്ന ഒരു മൗനമാണ്. ഈ ബില്ല് നിങ്ങൾ, ഈ ഒരു നിയമ ഭേദഗതി നിങ്ങൾ നടപ്പിലാക്കിക്കോളൂ എന്നുള്ള ഒരു മൗന അനുവാദം കൂടിയാണ് അതെന്ന് എടുത്തു പറയേണ്ടി വരും. എന്തായാലും കഴിഞ്ഞ ദിവസം മല്ലികാർജുന ഖാർഗെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ സി എ വിഷയം പരാമർശിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് മാധ്യമങ്ങൾ ചെല്ലുന്നത്. പക്ഷേ ഒരു വാക്ക് പോലും സി എ പറ്റി congress നിലപാട് എന്താണ് എന്ന കാര്യം അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു വസ്തുത. ഭാരത് ജോഡോ യാത്ര ന്യായയാത്രയിലാണ് RAHUL GANDHI എന്ന ന്യായീകരണം പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നൽകാതിരിക്കാൻ അദ്ദേഹം മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതും ഈ ഒരു സന്ദർഭത്തിൽ എടുത്തു പറയേണ്ടതാണ്. രാജ്യം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഒരു മതങ്ങളെ ഉപയോഗിച്ചുള്ളൊരു വർഗീയ ധ്രുവീകരണം നടത്തുന്ന ശ്രമ സമയത്ത് അതേപ്പറ്റി ഒരു വാക്ക് പോലും മിണ്ടാതിരിക്കാൻ RAHUL GANDHI പ്രത്യേകം കാണിക്കുന്ന ഈ ഒരു ശ്രദ്ധ, അതിനെ കൂടി നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്തായാലും സി പി എമ്മും മറ്റ് ഇടതുപക്ഷ പാർട്ടികളും ഒക്കെ തന്നെ കൃത്യമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടെടുത്തിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഇനി രാഷ്ട്രീയപരമായി ഇതിനോട് വിയോജിപ്പാൻ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കാൻ congress ഇനാകും. പക്ഷേ congress കോടതിയെയും സമീപിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. സി എക്കെതിരായ പ്രതിഷേധ പരിപാടികൾ നടത്തുന്നതിനൊപ്പം തന്നെ ഈ വിഷയത്തിൽ പ്രതിപക്ഷ പാർട്ടികളും ഡിവൈഎഫ്ഐ അടക്കമുള്ള സംഘടനകളും സുപ്രീം കോടതിയിലേക്കും പോവുകയാണ്. സുപ്രീം കോടതിയിൽ ഇനിയൊരു നിയമ പോരാട്ടത്തിന്റെ വഴികൾ കൂടിയാണ് നമ്മൾ തുറന്നിടാൻ പോകുന്നത്. കാരണം ഈ ഒരു നിയമം വന്നാൽ അത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിലവിൽ പൗരത്വമുള്ള പലർക്കും ഒരു തിരിച്ചടിയാകും എന്ന വിലയിരുത്തൽ എല്ലാവരും ഇപ്പോൾ പറയാറുണ്ട്, തുറന്നു പറയാറുണ്ട്. അപ്പോൾ അത് ഉണ്ടാകാൻ പാടില്ല എന്ന വിലയിരുത്തൽ അടിസ്ഥാനത്തിലാണ് സി എക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഇടത് സംഘടനകൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ congress ഇന് അപ്പോഴും മൗനമാണ്. congress ഇന് ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ പോകാൻ താല്പര്യമില്ല എന്ന് മാത്രവുമല്ല, അങ്ങനെ പോകുന്നത് ഒരു പക്ഷേ മോദി എന്ന ജ്യേഷ്ഠന് അത്ര രസിക്കില്ലല്ലോ, അതുകൊണ്ട് പോകുന്നില്ല എന്ന തീരുമാനമായിരിക്കും ഒരുപക്ഷെ അവരുടെ ഭാഗത്ത് ഉണ്ടാകുന്നതെന്ന് പറയേണ്ടി വരും. രാജ്യത്തെ മുസ്ലിം ജനവിഭാഗങ്ങളെ പ്രത്യേകമായി ലക്ഷ്യം വെച്ചിട്ടുള്ള സി എ ചട്ടങ്ങളെ തുടക്കം മുതൽ എതിർത്തുകൊണ്ടിരുന്ന ഇടതുപക്ഷം തുടക്കം മുതൽ എതിർക്കുന്നുണ്ടായിരുന്നെങ്കിൽ പോലും തുടക്കം മുതൽ ഇതിനൊരു തണുത്ത നീക്കങ്ങൾ, അതായത് ഇതിൽ മറുപടി പറയണോ വേണ്ടയോ എന്നുള്ള അർദ്ധശങ്കയോടുകൂടിയാണ് congress ഇത്രയും നാളും ഇക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സി എ നടപ്പിലാക്കാൻ തീരുമാനിച്ചത് ഇപ്പോഴിപ്പോൾ പോലും സി congress ഇന് ഒരു മൗനം തുടരുകയാണ്. അവർ കോടതിയിലേക്ക് പോകുന്നില്ല, ബി ജെ പിക്കെതിരെ ഒരു കാര്യം പോലും പറയുന്നില്ല, ഇല്ലെങ്കിൽ മറ്റ് നിലപാടുകൾ സ്വീകരിക്കുന്നില്ല. പാർലമെന്റിനകത്തും പുറത്തും ഒരു congress എന്ന പ്രതിപക്ഷ പാർട്ടി കാണിക്കേണ്ട ഒരു കരുത്താർജ പ്രതിഷേധമുണ്ടായിരുന്നു, അതും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സി എ നടപ്പിലാക്കാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയത്തെ പോലും congress ചോദ്യം ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അവർക്ക് തുടക്കം മുതൽ കാണിച്ചിരുന്ന ഒരു മൗനം അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കോടതിയിലേക്ക് ഡി എഫ് I അടക്കമുള്ള സംഘടനകൾ പോവുകയാണ്. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ നിലപാട് എന്താണ് എന്നുള്ള കാര്യമാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി കേന്ദ്ര സർക്കാരിനെതിരെ കൃത്യമായ വിധികൾ പുറത്തു വരാനും കൃത്യമായ കാര്യങ്ങൾ തുറന്നു പറയാനും സുപ്രീം കോടതി കാണിച്ചൊരു മനസ്സുണ്ട്. അത് ഈ വിഷയത്തിലും ഉണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇനി എല്ലാവരുടെയും ആശ്രയം സുപ്രീം കോടതിയിലാണ്. പക്ഷേ congress ഇനെ പോലെ വലിയ പ്രാധാന്യമുള്ള പാരമ്പര്യമുള്ള ഒരു പാർട്ടിക്ക് കാണിക്കുന്ന ഒരു മൗനം അത് ഒരു വല്ലാത്ത മൗനമാണ്. മുസ്ലിം ലീഗ് ഈ ഒരു വിഷയത്തിൽ എന്ത് അഭിപ്രായം പറയും എന്നുള്ള കാര്യവും നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്.